mohanlal ഉം മമ്മൂട്ടിയും ഒന്നിക്കണം എന്നത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഗ്രഹമായിരുന്നു. കാരണം ഇവരൊന്നിച്ചപ്പോൾ സംഭവിച്ച സിനിമകളൊക്കെ ഗംഭീര പ്രേക്ഷക പ്രശംസ നേടിയതും അവർക്ക് ആഘോഷിക്കാൻ പറ്റുന്ന ചിത്രങ്ങളുമായിരുന്നു. നരസിംഹം പോലെയും ഹരികൃഷ്ണൻസ് പോലെയും 2020 പോലെയും ഒക്കെ പല സിനിമകളും വന്നു. എന്നാൽ മമ്മൂട്ടിയുടെയും mohanlal ഇന്റെയും ഈ ഒരു കാലഘട്ടത്തിൽ ഒന്നിക്കുക എന്നത് വലിയൊരു ഭഗീരഥ ടാസ്ക് തന്നെയാണ്. എന്നാൽ ഇപ്പോഴല്ല അവർ ചിന്തിച്ചു തുടങ്ങിയത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നരസിംഹം മുതൽ തന്നെ അവർ ഈ ഒന്നിക്കലിന് വേണ്ടിയുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നതും. ഇത് ശരിക്കും അത്ഭുതം സമ്മാനിക്കുന്ന കാര്യങ്ങളുമാണ്. മമ്മൂട്ടി കമ്പനിക്ക് കൈകൊടുത്ത് ആശീർവാദ് സിനിമാസ് എന്നതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രേക്ഷകരെ അതിശയപ്പെടുത്തിയ കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായ പോസ്റ്റിനെ കുറിച്ച് ആശീർവാദ് സിനിമാസിന്റെ അമരക്കാരനായ antony perumbavoor പ്രതികരിച്ചതാണ് ഇപ്പോൾ ഏറ്റവും വലിയ വാർത്ത. മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും mohanlal ഉം ഒരുമിക്കുന്ന ഒന്നല്ല നിരവധി സിനിമകൾ ചെയ്യണമെന്നാണ് ആഗ്രഹം. 24 വർഷം മുൻപ് ആശീർവാദ് നിർമ്മിച്ച നരസിംഹത്തിന്റെ ഷൂട്ടിംഗ് സമയം മുതൽ ഇക്കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം 2020-ലും കടൽ കടന്നൊരു മാത്തുക്കുട്ടിയിലുമൊക്കെ ഇരുവരും ഒരുമിച്ചു. മമ്മൂക്കയും ലാൽ സാറും പിന്നീട് നിരവധി സിനിമകളുടെ തിരക്കിലായി. എങ്കിലും ഇരുവരുടെയും ആരാധകർക്ക് പുറമെ Malayaliകൾ ഒന്നടങ്കം ആ കോംബോ വീണ്ടും കൊതിക്കുന്നുണ്ട്. നിർമ്മാതാക്കളുടെ സംഘടനയും അമ്മയും മഴവിൽ മനോരമയും ചേർന്ന് സംഘടിപ്പിച്ച അവാർഡ് നിശയിലാണ് വീണ്ടും ചർച്ചകൾ സജീവമായത്. മമ്മൂക്കയ്ക്ക് ഇപ്പോൾ സ്വന്തമായി നിർമ്മാണ കമ്പനിയുണ്ട്. മമ്മൂട്ടി കമ്പനിക്ക് വേണ്ടി ലാൽ സാറും ആശീർവാദിന് വേണ്ടി മമ്മൂക്കയും അഭിനയിക്കുന്ന സിനിമയാണോ അതോ ഇരു നിർമ്മാണ കമ്പനികളും കൈകോർക്കുന്ന ചിത്രമാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ പറയാറായിട്ടില്ല. എന്തായാലും മലയാളത്തിന്റെ പ്രിയ താരങ്ങൾ വീണ്ടും ഒരുമിക്കുന്ന സിനിമ സംഭവിക്കും. ആ സ്വപ്നത്തിലേക്കുള്ള യാത്ര എത്രയും വേഗം സഫലമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നും antony perumbavoor പറയുകയാണ്. അപ്പോൾ റൂമറുകൾ കെട്ടടങ്ങിയിരിക്കുകയാണ്. mohanlal ഉം മമ്മൂട്ടിയും ഒന്നിക്കാൻ പോകുന്ന സിനിമ സംഭവിക്കാൻ പോകുന്നു. സോഷ്യൽ മീഡിയയിലെ മൂവി അനലിസ്റ്റുകളുടെ റിപ്പോർട്ടുകൾ പ്രകാരം രണ്ട് ചിത്രങ്ങളായിരിക്കും mohanlal ഉം മമ്മൂട്ടിയും ഒരുമിച്ചെത്തുക. ഒന്ന് മമ്മൂട്ടി കമ്പനിയുടെ ഒരു ചിത്രത്തിലേക്ക് mohanlal എത്തുകയും അതുപോലെ തന്നെ ആശീർവാദും മമ്മൂട്ടി കമ്പനിയും ഒന്നിക്കുന്ന ഒരു ചിത്രത്തിൽ ഇരുവരും ഒന്നിച്ചഭിനയിക്കുകയും ചെയ്തേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതിനപ്പുറം എമ്പുരാനിലും മമ്മൂട്ടി എത്തിയേക്കും എന്നുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്. എന്തായാലും മൂവി ലവേഴ്സിന് ഒരു ഗംഭീര വിരുന്ന് തന്നെയാണ് വരാൻ പോകുന്ന മമ്മൂട്ടി mohanlal സിനിമകളിൽ നിന്നും ലഭിക്കാൻ പോകുന്നത്.